ആണ് നമ്മൾ രാത്രി വന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന സ്ഥലം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ, ഇന്നലെ 3 മണിയാണ് ഞാൻ എത്തിയിട്ട്. 3 മണി നിങ്ങൾ കണക്കൂട്ടണം. ഇന്നലെ പുലർച്ചെ 3 മണിക്കാണ് ഞാൻ പണി കഴിഞ്ഞെത്തുന്നത്. പകല് പണിയില്ല, പക്ഷെ രാത്രി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ 7 മണിക്കും 6:30 മണിക്ക് എന്നെ വിളിച്ചിരിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം എന്ന് പറഞ്ഞു. എങ്ങോട്ടും അറിയോ? ആദ്യം വന്നത് നമ്മളെ കോർണിഷിലല്ല, ദഫ്നയിലുള്ള ദ ഗേറ്റിൽ. ഓക്കെ, ഇവിടുത്തെ കോഫി പോരാ, ഇവിടുത്തെ കോഫി പറ്റൂല. അപ്പം ഇവിടുന്ന് നേരെ പോയിന് ലുസൈൽക്ക് കോഫി അടിച്ചോ. ഇവരൊക്കെ ജീവിതമാണ് ജീവിതം. ഉറങ്ങിയിട്ടില്ല ഭ്രാന്ത്. ഇനി നേരെ ലൊക്കേഷൻ വിട്ടെന്ന് ഓള് വേറെ ആരോ ഒരാളെ വണ്ടി കയറിപ്പോയിന്, കുടുംബക്കാരാരോ ഒരാളെ വണ്ടി കയറിപ്പോയിന്. ലൊക്കേഷൻ വിട്ടെന്നാണ്. അപ്പൊ നോക്കുമ്പോൾ ലുസൈലാ, ഏതോ ഇസ്ലാൻഡ് കൊണ്ടുപോയിട്ടാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഓളെ ചായ കുടിച്ചോട്ടെ, ഏട്ടക്കട എത്തിയാൽ മതി. അതിൻ്റെ ഇടയിൽ ചെക്കന് ഒരു ടോയ് ഉണ്ടായിരുന്നു, അത് മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പോയിട്ട് എടുത്തു. ഇനി നേരെ അങ്ങോട്ട് പോകണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പിന്നെ ഇന്നലെ സാധാരണ നമ്മൾ വക്ര പോകണം, വക്ര പോയിട്ടില്ല. അപ്പോൾ ഇന്ന് വക്രയ്ക്ക് പോകണം, പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു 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 ചെറിയൊരു സ്വരം കേട്ടു പോകണം എന്നുള്ളത്. അത് എത്ര ദിവസത്തിനാണെന്ന് അറിയില്ല. കാരണം ഇപ്പം ലീവല്ലേ, കുട്ടികൾക്കും ലീവാണ്, ഓൾക്കും ലീവാണ്. പഠിച്ചോനതെ. ഇനി ലുസൈലിൽ പോയിക്കോട്ടെ. അവിടെ എന്തായാലും 1.5-2 മണിക്കൂർ അവിടെ പോയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഉറങ്ങും ഞാൻ. പെട്രോൾ തീർന്നാലും ഇല്ലെങ്കിലും വേണ്ടില്ല. ഓക്കെ, അപ്പം നേരെ ഇനി ലുസൈലിലേക്ക് പോകട്ടോ. അങ്ങനെ അത് ഇസ്ലാൻഡിലെത്തി. ഇത് ടവറ് ഈ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്ന ഇതിങ്ങനെ ഓരോ ഫ്ലാറ്റിന് ഓരോ ടവറാണ് ഇതിൻ്റെ പേര്. ടവർ 1 2 അങ്ങനെ ഞാൻ വന്നത് 27 ആണെന്ന്. ടവർ, ഈ ടവർ ഉണ്ടല്ലോ ആ ലാസ്റ്റത്തെ, ആ ടവറിൻ്റെ ഉള്ളിലോടോ ആണ് 36 സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പകല് ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ കഴിയൂല. നോക്കട്ടെ. ഒന്നാമത് ചായ കുടിക്കാണ്ട ഞാൻ ഇറങ്ങി. അപ്പോൾ പിന്നെ അതിൻ്റേതായ ക്ഷീണം നല്ല ഉണ്ടാവും, പിന്നെ ഉറക്ക ക്ഷീണം. അപ്പോൾ എന്താ പറയുക, ആ ഒരു ചായ കുടിക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ പോരാ. കുറേ സിഗ്നലുണ്ട് ഇതിനുള്ളിൽ. അതിനേക്കാൾ ഉപരി ഇതിനുള്ളിൽ കയറുക എപ്പോഴും ശ്രദ്ധിക്കണം സ്പീഡ് ലിമിറ്റ്. സ്പീഡ് ലിമിറ്റ് ഇതിനുള്ളിൽ നല്ലോണം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ.
പേരലിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ കാണാത്ത ഒരുപാട് ക്യാമറകളുണ്ട്. അതൊക്കെ ഇപ്പം ഇന്നപ്പം ഞാൻ കാണുന്നതൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിന് മുന്നേ അങ്ങനത്തെ ക്യാമറ ഒന്നും കണ്ടില്ല. കാരണം നമ്മൾ രാത്രിയല്ലേ വരുന്നത്, ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ വരുന്നവര് ശ്രദ്ധിക്കുക, ഇഷ്ടംപോലെ ക്യാമറ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, എല്ലാ സീനിലും ക്യാമറ ഉണ്ട്, നല്ലോണം ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ ഇത് ഫ്ലൈറ്റൊക്കെ പോണ ശരിക്ക് കാണാം. ബിൽഡിംഗ് ഒക്കെ നോക്കി, ഇട്ടുക്കാച്ചി ബിൽഡിങ്. ആ നായനെ അപ്പിടിക്കാൻ ഇറക്കിയാണ്. ഇവലെ മെയിൻ പരിപാടിയാണ് അപ്പിടിക്കാൻ ഇറക്കുക. അല്ലാണ്ട് ഫ്ലാറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതുപോലത്തെ ചെറിയ ക്യാമറ അല്ലേ, അതൊക്കെ ഈ പറഞ്ഞ സംഭവത്തിൽ പെട്ടതാണ് കേട്ടോ. നോക്കി ബിൽഡിങ് നല്ല രസമല്ലേ, കളറൊക്കെ അടിപൊളി കളറ്. അപ്പുറത്തുണ്ട്, പക്ഷെ ഇവിടെ ഒന്നല്ലേ മോണോബ്രിക് ഉണ്ട് ഇവിടെ, മോണോബ്രിക്സ്. പക്ഷെ അത് എവിടെയാണാവോ? ഈ സിഗ്നലിലൊക്കെ ഉണ്ട് കേട്ടോ ക്യാമറ. ഫെററിൻ്റെ ഷോറൂം എടുക്കുന്ന നോക്കി. ആ ഞാൻ നടക്കുക, നമുക്കിങ്ങനെ നടന്ന് കാണാനുള്ള ഭാഗ്യമുള്ളൂ. ഉള്ളത് കയറാനോ അവിടെയും മറ്റും തട്ടിപ്പൊടിച്ച് കളിച്ചാനോ ഒന്നിനും നേരമില്ല. ഒന്നിനും നമ്മളെ കൊണ്ട് കഴിയൂല. അത് മണിയുണ്ടോ എന്നാ എല്ലാം ഉണ്ട്, മണിയില്ലേ ഒന്നുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പം അതല്ല ഇവിടെ ഫുഡിനൊക്കെ ഭയങ്കര റേറ്റ് കേട്ടോ. പിടുത്തം വിട്ട വിലയാണ് ഭക്ഷണത്തിന്. ഞാൻ വരുമ്പോൾ ഏതോ ഒരു ബിൽഡിംഗ് ഉണ്ട്, കണ്ടിട്ട് ഇങ്ങനെ നടന്നതാണ്. അതേതാ ബിൽഡിങ് എന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. കുറേ ഇങ്ങോട്ട് പോകുന്നോന്നും അറിയില്ല. അയ്യോ, ഇതിപ്പോ എവിടെയാണ് ഞാൻ? മോണോബ്രിക്സ് കുറേ ഉണ്ടല്ലോ കാണുന്നത്. പടച്ചമ്പുരാൻ കേട്ടോ. ഇതൊക്കെ രാത്രി ഇങ്ങനെ ഇട്ടത്. രാത്രിക്ക് വേറൊരു ഭംഗി, പകലിന് വേറൊരു ഭംഗി, രണ്ട് രണ്ട് മോഡലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ മക്കളെ, ഇതാണ് നമ്മൾ രാത്രി വന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന സ്ഥലം. പകൽ ഞാൻ ആദ്യമായിട്ട് കാണാണ്. കിടുവാണ്, പൊളിയാണ്. ഓക്കെ, ആ കാണുന്നതേ അക്കരെ കാണുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഞാൻ വന്നതാ. അവിടെ പോയതാ കേട്ടോ. ഒരട്ടല്ല, അവിടെ ഒരു ഇതുണ്ട് ഇരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. ഓക്കെ, രാത്രി ഇത് എന്താ പറയുക, രാത്രി ഇത് വേറെ എന്തോ ഒരു സംഭവം പോലെയാണ്. ഓക്കെ, ബിൽഡിങ് സിമ്പിളായിട്ട് ഫ്ലൈറ്റ് കാണാം കേട്ടോ. നോക്കി, ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങുന്നു പോകുന്നു, സിമ്പിളായിട്ട് കാണാം. അത് പൊന്താണല്ലോ. പോട്ടെ, പോയിട്ട് വരി. Bye bye, Tata. നമ്മളും വരും അടുത്ത മാസം ഇൻഷാ അല്ലാ. ഓക്കെ. അവർ ചായ കുടിക്കാൻ വന്നാലെന്താ, നമുക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു ചാൻസ് ആയില്ലേ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഞാൻ കുറേ പിരായി. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിച്ച് ഞാൻ എന്തിനിപ്പോൾ ഇങ്ങോട്ട് പോകുന്നു, പോകുന്നത് നന്നായല്ലോ എന്നുള്ളൊരു മൈൻഡ് വന്നത്. അതുകൊണ്ട് ഇതൊക്കെ കാണാൻ പറ്റി. സംഭവം അടിപൊളിയല്ലേ? ഓക്കെ. ഇനി ലോകം കാണില്ല, പുറം ലോകം കാണില്ല, പുറം ലോകം കാണില്ല എന്ന് പറയണ്ട. ഇതൊക്കെ ഇതിങ്ങനെ ഒരു റൗണ്ടിലാണ്, നമ്മളെ ഈ ദ്വാര മാതിരി റൗണ്ട് ബോർഡ് മാതിരിയാണിത്. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഇറക്കിയിട്ട് നമുക്ക് മനസ്സിലാവില്ല ആൾക്കാരെ. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, പുതുതായി വരുന്നവരാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക. ഓരോ ഫ്ലാറ്റിനും, അതായത് ആ കാണുന്നൊരു ഫ്ലാറ്റില്ലേ, ആ ഒരു ഫ്ലാറ്റിന് ഒരു ടവർ നമ്പർ ഉണ്ടാവും. ഒന്നാണെങ്കിൽ അപ്പുറത്ത് 2 3 4 അങ്ങനെ വന്നിട്ട് ദേ ഇവിടെ ഇപ്പുറത്ത് 15ഓ 16ഓ 17ഓ അല്ലെങ്കിൽ 20ഓ 30ഓ ഒക്കെ ഉണ്ടാവും. ആ നമ്പർ ഓർമ്മിച്ച് വെക്കുക, ടവർ നമ്പർ. അത് ഓർമ്മിച്ച് വെച്ചാൽ അവിടെ പോയിട്ട് ഇറങ്ങിയാൽ, അല്ലെങ്കിൽ അതിന് എത്ര മുന്നേ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യുക. You turn ഭയങ്കര പ്രശ്നമാണ്. ചില റൗണ്ട് ബോട്ട് പോയിട്ട് you turn അടിച്ച് പോരൊക്കെ വേണം. അപ്പോൾ അങ്ങനത്തെ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. അവിടെ പോയിട്ടില്ലുള്ളൂ ഒരു ഫ്ലൈറ്റ് അല്ലേ? ഒരു ഫ്ലൈറ്റ് ഇപ്പോഴല്ലേ പോയിട്ടുള്ളൂ. ഇതെന്താ അത്? വെള്ളരിക്ക പട്ടണം ഇവിടെ അടുത്തതാ. നമ്മളേ പോവാ, നമുക്ക് വണ്ടി പോയിരിക്കാം. കാരണം അധികം സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് വേഗം വിടുക. ഞാൻ പോയിട്ട് വണ്ടി പോയിരിക്കുക. എപ്പോഴും വരാൻ സാധ്യത ഉണ്ട്, പെട്ടെന്ന് ഇറങ്ങാൻ സാധ്യത. അവരുടെ അപ്പുറത്തെ ഫ്ലൈറ്റ് വെയിറ്റ് കയറി ചായ കുടിച്ചിട്ടുണ്ടാവും. ഇനി സ്നാക്സ് കഴിക്കാനൊക്കെ ഇങ്ങോട്ടൊന്നുണ്ടാവുക. അവിടെ ചായ കുടിച്ചാണ്, അവിടെ ഇരുന്നതാ അവർ. ഇവർക്ക് എന്താ പ്രശ്നം അറിയോ? ഒരാൾ ഇൻ്റെ തള്ളപ്പൊടിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, എല്ലാവരും കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു സ്ഥലമായിട്ട് പറയും, എല്ലാവരും ബുദ്ധിമുട്ടാക്കാനോ, എന്നിട്ടൊരു സ്ഥലത്ത് കൂടും. അതുപോലെ വേറെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു കോർഡിനേറ്റ് ചെയ്തിട്ട് പറയും, ആ നമുക്ക് ഇന്ന സ്ഥലത്ത് പോവാം എന്ന് പറയും. എല്ലാവരും കൂടെ അങ്ങോട്ട് പോകും. ഇതിപ്പോൾ ഞാൻ നേരെ ഫ്ലാറ്റ് വൈറ്റിലേക്ക് അവിടെ വന്നതാണ്. എവിടെ? ദഫ്നയിൽ വന്നതാണ്. ദഫ്നയിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ റൂട്ട് മാറ്റി പിടിച്ചതാണ് അവർ. അവിടെ ഇറങ്ങി അവിടെ ഇരുന്ന ആൾക്കാരാണ്. എന്നിട്ടാണ് പ്ലാൻ മാറ്റിയത്.
പറഞ്ഞിട്ട് കാര്യമില്ല, വിധിയാണ് മക്കളെ, വിധിയാണ്. നല്ല ചൂടാ, ചൂട് കൂടിയാണ്, നല്ല ചൂട് കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഈ നേരെ വണ്ടി പോയിരിക്കുക. വിളിക്കുമ്പോൾ കുറച്ച് ഒന്ന് കിടക്കണം, ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. കണ്ടോ മറീന 15 villas 25 to 31. എനിക്ക് ബിൽഡിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കളറും ആ ഒരു തീമൊക്കെ നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ചൂട് കൂടി, ഗ്ലാസ് വെച്ചു. ഇനി വണ്ടി പോയിട്ട് AC ഇടും, കിടക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. നമുക്ക് കുറച്ച് നേരത്തേക്കൊന്നും പോകാൻ പറ്റൂല, കാരണം ഇവർ പെട്ടെന്ന് ഇറങ്ങും. പിന്നെ ഇനിയിപ്പോൾ ഒരു പുറത്തേക്ക് ഇറങ്ങലുണ്ടാവില്ല. ഇനി പോവുകയാണെങ്കിൽ നേരെ വക്കറ പോകാന്നേ ഉണ്ടാവുള്ളൂ. വേറെ ഓപ്ഷൻസ് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. എല്ലാവരോടും പറയാനുള്ളത് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. വീഡിയോ എടുക്കൽ മാത്രമാണ് എൻ്റെ കടമ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.